നല്ല മത്സരമാണ് കേട്ടോ, ജെ ആർ പിയും പ്രതിഭയും.
കായിക പ്രേമികൾ എല്ലാവരും ഗാലറിയിലേക്ക് പ്രവേശിക്കുക.
അല്ലല്ല, ജോലിക്കൊന്നല്ല, ദുബായുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞ് അവിടെ വരും.
ഗാലറിയിൽ ഇനിയും കായിക പ്രേമികളെ ഉൾക്കൊള്ളുവാനുള്ള സ്ഥലം അവശേഷിക്കുന്നു.
ഇന്നവിടെ മത്സരമുണ്ട് അവിടെ. ജാസും പൗണ്ടില് പൗണ്ട് ജയിച്ചു.
എല്ലാവരും ഗാലറിയിലേക്ക് പ്രവേശിക്കണമെന്ന് വളരെ വിനയപുരസ്സരം ഓർമ്മപ്പെടുത്തുകയും.
വിജേഷ്
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് പോർവീര്യം ചാർത്തിയെടുത്ത് കടന്നെത്തിയ പതിനാല് കായിക പടയാളികൾ വീണ്ടും മികവിന്റെ തീരങ്ങളിലേക്ക് നടന്നു കയറാൻ, അംഗം ജയിക്കാൻ കാതങ്ങൾ താണ്ടി അന്തസ്സുള്ള കളിക്കരുത്തിന്റെ പാരമ്പര്യത്തിൽ കമ്പക്കയറിനിണങ്ങിയ കാൽപാദങ്ങളുമായി താളം ചവിട്ടി കടന്നെത്തിയ പതിനാല് പടയാളി കൂട്ടങ്ങളെ പോലെ ഈ പടക്കളത്തിലേക്ക് പരമ്പരാഗതമായി കിട്ടിയ പടക്കൂപ്പുകളുമായി പത്രാസിന്റെ പത്മവ്യൂഹം ചമച്ച് കളിക്കളം വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി സംഹാര താണ്ഡവമാടി കടന്നു പോകാനുറച്ച് കടന്നെത്തിയ സംഹാര മൂർത്തികളെ പോലെ അരീക്കരയുടെ അരങ്ങത്തേക്ക് എത്തിച്ചേർന്ന പടനായകന്മാരത്.
വിന്നേഴ്സില്ലേ? യശുഭായി ഓക്കെ ഓക്കെ, ഷെൻഭായി ഓക്കെ ഓക്കെ, മൂന്ന് ജിമ്മി ഓക്കെ ഓക്കെ, തണ്ടർബോൾസ് ആയിട്ട് പോട്ടില്ല.
ഒരു പുറത്ത് മുക്കത്തിന്റെ മുന്നണി പോരാളികളായി ജേസ് മുണ്ടന്താനത്തിന്റെയും അജിത് അബ്രഹാമിന്റെയും കയ്യും പിടിച്ച് എത്തിച്ചേർന്ന വിഷ്ണുവിന്റെ പട പോരാളികളെന്നാൽ മറുപുറത്ത് കളിയാവേശത്തിന്റെ തീരങ്ങളിലേക്ക് നടയമരങ്ങൾ ഊന്നിയുറപ്പിച്ച് കളിത്തട്ടകത്തിലേക്ക് വിരുന്നു വന്ന പടക്കുറുപ്പന്മാരായി പ്രതിഭ ചോരാത്ത പോരാട്ടത്തിന്റെ നടുത്തളങ്ങളിൽ കളിക്കളത്തിന് സമ്മാനിക്കാൻ കുഞ്ചറക്കാട്ട് കുടുംബത്തിന്റെ കയ്യും പിടിച്ചെത്തിച്ചേർന്ന കളിക്കൂട്ടുകാരത്.
ശൃംഗ ഓക്കെ ഓക്കെ പറ ചന്ദ്രു ജാസ് പുറത്താട്ടില്ല. ചാറുഷയുടെ മത്സരമുണ്ട്.
പ്രതിഭ പ്രളയക്കാട് ടീമുകൾ തമ്മിലുള്ള പോരാട്ട പോർക്കളത്തിന്റെ നടുത്തളത്തിലേക്ക് കമ്പവലിയുടെ കളി മൈതാനികളിലെ ഓളപ്പരപ്പിൽ കടിഞ്ഞാൺ പൊട്ടിയ കാട്ടുകുതിരകളെ പോലെ കുതിച്ചു പാഞ്ഞ് വടംവലിയുടെ വിജയ കിരീടത്തെ തട്ടിയെടുക്കാനുറച്ച രണ്ട് ടീമുകൾ കൈയടിച്ച്.
പോരാട്ടത്തിന്റെ പന്താവിലേക്ക് പതിനാല് താരപ്രജാപതികൾ. ഒരു പുറത്ത് എറണാകുളത്തിന്റെ പ്രജാപതി കൂട്ടങ്ങളായി തന്നെ നീലയിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങിയ കളിക്കൂട്ടുകാർ പ്രതിഭാ പ്രളയക്കാട് ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ജെ ആർ പി അഡ്മാസ് മുക്കം കരിനീല കറുപ്പണിഞ്ഞ കുപ്പായക്കാരായി തന്നെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാൻ ഒരു പുറത്ത് എമിൽസനും സംഘവും പടനയിക്കുന്നുവെങ്കിൽ മറുപുറത്ത് അരുൺ തെക്കുമലയും അനുയായികളും പടക്കളത്തിലേക്ക് ഒരു പ്രതിരോധത്തിന്റെ കോട്ട കെട്ടി നിൽക്കുന്ന പോരാളികൾ.
മൂന്നടിയോളോ പ്രതിഭ
ആദ്യ വിസിൽനാദം അനുകൂലമാക്കി തന്നെ പിടിച്ചു കെട്ടിയ വടമൊന്ന് വീണ്ടും തങ്ങളുടെ സംഘബലം കൊണ്ട് പിടിച്ചു നിർത്തി പോരാട്ടത്തിന്റെ ഭൂമിയിലേക്ക് തിരിച്ചെടുത്ത് ജെ ആർ പിയുടെ പടക്കുതിരകൾ നടന്നെടുക്കുന്നുവെങ്കിൽ വിട്ടുകൊടുക്കുവാനോ പരാജയപ്പെടുവാനോ മനസ്സില്ലാത്ത പടക്കുറപ്പന്മാരുടെ പടയോട്ടത്തിന്റെ പാന്താവിലേക്ക് പ്രതിഭയുടെ പ്രതിപാദനന്മാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ജെ ആർ പിയുടെ കാലാൾപ്പട വിജയ.
വീണ്ടും റിട്ടേൺ പണിക്ക് ജെ ആർ പി നാലടിന് റിട്ടേൺ പണിക്ക് രണ്ടടിയിലേക്ക് ചുരുങ്ങി ജെ ആർ പി.
അവരകൾ കരിയിലേക്ക് ചെറിയ ചുവടുകളുമായി തന്നെ നടന്നെടുക്കുന്നു.
വീണ്ടും ഒരടി ലീഡില് ജെ ആർ പി.
കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം.
വിജയമെന്ന മൂന്നക്ഷരത്തെ പിടിച്ചടക്കാൻ വെച്ച് നഷ്ടപ്പെട്ട ലീഡിനെ തിരിച്ചെടുത്ത് ജെ ആർ പിയുടെ തേരോട്ടങ്ങളിലേക്ക് കളി മികവ്. കറുത്ത പൊന്നും കറിയാമ്പൂവും കറുകപ്പട്ടയും ഏഴ് കടലും കടത്താൻ വന്ന കറുത്ത കൊണ്ടിട്ട വെള്ളക്കാരൻ വാസ്കോഡ ഗാമയുടെ എണ്ണിയാലൊടുങ്ങാത്ത അംഗരക്ഷകരുടെ പീരങ്കി പടക്കൂട്ടുകൾക്ക് കടലിന്റെ വിരിമാറിൽ വെച്ച് തന്നെ അംഗരക്ഷകരെയും പടക്കൂട്ടുകളെയും അഗ്നിക്കിരയാക്കിയ കുഞ്ഞാലിയുടെ വീട്ടിൽ നിന്ന് നീലപ്പട കൈപ്പിടിയിലൊതുക്കി ജെ ആർ പി മുണ്ടന്താന പരീക്കര.
വീണ്ടും ജെ ആർ പി. നാലടിയോളം, അഞ്ചടി, ആറടി. ജെ ആർ പി. അടിപൊളി മത്സരം, അടിപൊളി മത്സരം.